നിങ്ങൾ ജഡ്ജസിന്റെ ഇതിലിരുന്നോണ്ടുകൂടി ഇക്ക നിൽക്കുന്നതുകൊണ്ട് ഞാൻ ഇപ്പൊ പറയാണ്, ഞാൻ പുള്ളി പോയപ്പോ രേണു ചേച്ചിനെ കണ്ട്. അപ്പൊ ഞാൻ രേണു ചേച്ചിനോട് ചോദിച്ചു, ആ ഞാൻ അറ്റ്ലീസ്റ്റ് ചേച്ചിയെല്ലാം കൈവെക്കും വിചാരിച്ചു.
ആ
പുള്ളിക്കാരി ഇപ്പൊ ഈ ഒരു രംഗത്തോട്ട് വന്ന ഒരാളും കൂടെയാണ്.
ആ ഞാൻ ചോദിച്ചു.
തുടക്കക്കാരിതില് ഇപ്പൊ നൂറാണെങ്കിലും ഞങ്ങൾ അങ്ങനെ ഡാൻസും പാട്ടും അങ്ങനെ കളിച്ച് നിൽക്കുന്ന ആൾക്കാരും അല്ല. ഇവിടെ വന്നിട്ടാണ് ഇങ്ങനെ കളിക്കുന്നത് ഇതാക്കുന്നത്.
ഞങ്ങൾ ആദ്യമായിട്ട് ചെയ്യുന്നത്, ഞങ്ങൾ തീരെ ചെയ്യലും കൂടില്ല.
ആ അങ്ങനെ ചെയ്യലൊന്നൊന്നുമില്ല. അപ്പൊ ഒരു തുടക്കക്കാരല്ലേ, നമ്മൾ ഫസ്റ്റ് അറ്റംപ്റ്റ് എന്നുള്ള രീതിയിൽ എനിക്ക് ഇഷ്ടമായി. എന്റെ ടീം അല്ലെങ്കിലും എനിക്ക് അവരെ ഇഷ്ടമായി.
ആ, എനിക്ക് ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായല്ലോ.
നമ്മൾ ചിരിച്ചൊരു ഫൺ എലമെന്റും കാര്യങ്ങളും ഉണ്ടായിരുന്നു.
പിന്നെ.
പിന്നെ പുള്ളിക്കാരി നിൽക്കണേ
ആ ഒരു പെർഫെക്ഷൻ ഒന്നും വരാൻ ഞങ്ങൾ ആക്ടേഴ്സ് ഒന്നും അല്ല.
അല്ല, അതല്ലടാ, ഞങ്ങൾ മൊത്തത്തിൽ നോക്കിയപ്പോ അത്
ആർട്ടിസ്റ്റും അല്ല.
പെർഫെക്ഷൻ വരുമോ ഒരിക്കലും,
വരൂല, അത് വരൂല.
എന്നിട്ട് ഞാൻ രേണു ചേച്ചി ചേച്ചി
കാരണം ഞങ്ങൾക്ക് അറിയൂല അങ്ങനെ ചെയ്യാൻ.
അല്ല, ഞാൻ
ആ കേക്ക് എന്നിട്ട് ഞാൻ രേണു ചേച്ചിനോട് ചോദിച്ചു, ചേച്ചീനെ കൈ വെക്കുമെന്ന് ഞാൻ വിചാരിച്ചെന്ന് പറഞ്ഞു. അപ്പൊ ചേച്ചി പറഞ്ഞാണ്, അത് മക്കളെ, അത് അനീഷിന്റെ ഗെയിമാണ്, നിങ്ങളുടെ ഗെയിമല്ല.
ആ അയ്യോ, അത് തെണ്ടിത്തരാണ് പറഞ്ഞ.
ഇന്നലെ കേക്ക് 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 ഇന്നലെ ഇന്നലെ എന്നോട് പറഞ്ഞു, മക്കളെ നിങ്ങളുടെ ഗെയിമായിട്ട് കളിക്ക്, നിങ്ങളുടെ ഇതായിട്ട് കളിക്കും. പറഞ്ഞപ്പോ ആ ചേച്ചി അങ്ങനെ കളിക്കത്തുള്ളൂ, നമ്മൾ ഒരാളുടെ ഗെയിം അങ്ങനെയല്ല കളിക്കുക.
ഞാനൊന്ന് അയ്യോ അയ്യോ അയ്യോ, ഒരിക്കലും ഞങ്ങളങ്ങനെയല്ല കേട്ടോ.
അത് ചേച്ചി കേക്ക്, ഞാൻ കംപ്ലീറ്റ് ചെയ്യട്ടെ,
അറിയൂല, ഞങ്ങൾ ആരെങ്കിലും ആരെ
ഞാൻ
ദേ, ഞാൻ കംപ്ലീറ്റ് ചെയ്യട്ടെ.
കളിച്ചിട്ടൊന്നും അറിയൂല, സത്യമായിട്ടും
കംപ്ലീറ്റ് ചെയ്യട്ടോ.
എന്നിട്ട് ഇത് പറഞ്ഞപ്പോ ഞാൻ ചോദിച്ചു ചേച്ചിനോട്, അല്ല ചേച്ചിയല്ലേ ഇന്നലെ പറഞ്ഞു നമ്മുടെ ഗെയിമായിട്ട് കളിക്കണം, അനീഷേട്ടൻ്റെ അല്ല അങ്ങനെ.
അറിയൂല.
അത് അങ്ങനെ പറഞ്ഞപ്പോ അ- അത് ഞാൻ പറഞ്ഞു. അപ്പൊ പുള്ളിക്കാരുടെ കയ്യിൽ നിന്ന് എന്നിട്ട് പറഞ്ഞു, ഞാൻ ഒരാൾ കൈ നോക്കി ബാക്കി അഞ്ചു പേരെ പങ്കിടൂലായിരുന്നോ?
ആ ഏ, പിന്നെ ഞാൻ പത്ത് പ്രാവശ്യം ചോദിച്ചു, ഞാൻ പത്ത് പ്രാവശ്യം ചോദിച്ചു.
അത് ഞാൻ ഇപ്പൊ ചേച്ചിനോട് ഇൻഡയറക്റ്റ് ആയിട്ട് പറഞ്ഞു, ഇത്ര ആയോണ്ട് ഞാൻ ഇപ്പൊ പറഞ്ഞതാ.
ഇല്ല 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 ഇല്ല, ഞാൻ പത്ത് പ്രാവശ്യം ചോദിച്ചേ, കൈ പൊന്തിക്കാൻ നോക്ക്. ഇല്ല, എനിക്ക് തന്നെയാ, അവർക്ക് തന്നെയാന്നാ പറഞ്ഞത്.
ഞാൻ ആദ്യത്തെ.
ഫുഡുണ്ടാക്കണം.